ഇത് രണ്ടെണ്ണം കൊടുക്കും, ഇതിന് 25 കൊടുക്കും.
ആ,
80-83 കാലഘട്ടത്തിലാണ് മലപ്പുറത്തുനിന്ന് ഇങ്ങോട്ട് കയറിയത്.
താത്താന്റെ സ്പെഷ്യലാണത്. ഇത് ഉണ്ണിയപ്പല്ല എന്താ ഉണ്ടാക്കല് താത്ത?
കുക്കറപ്പൊക്കെ ഉണ്ടാക്കും.
ആ, ഉക്കറപ്പം പറഞ്ഞാൽ നമ്മളെ കൽത്തപ്പം.
ആ 25. ആ
കൽത്തപ്പല്ലേ? ആ ആ.
വയലട വ്യൂ പോയിന്റിലാണ്. വയലട കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേരെ ഓപ്പോസിറ്റ് നിഷ്കളങ്കരായ ഒരു താത്തയും കാക്കയും കച്ചവടം ചെയ്യുന്നുണ്ട്. ഒരു ചായ മേടിച്ചു. പിന്നെ താത്താന്റെ സ്പെഷ്യൽ ഉണ്ണിയപ്പം കൊണ്ട് താത്ത വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ.
രാവിലെ കച്ചവടക്കാരി.
ഏ, അത് ഉണ്ണിയപ്പം എല്ലാം ഒന്ന് കാണിച്ചാട്ടിക്കാണി.
ആ,
നിങ്ങളെ ഉണ്ണിയപ്പം ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് പാക്കറ്റാണ് അല്ലേ?
അതാ പാലൊക്കെ ഇവിടെ കിട്ടും.
ആ, പാലെവിടുന്ന് മേടിക്കണ അപ്പൊ?
ആടുന്നല്ല, ആടെ പശുണ്ട്.
പശു, ആ പശു പാലാണ്. മിൽമന്റെ പാക്കറ്റ് പാലൊന്നുമല്ല.
ആ നല്ല
അതൊന്നുമല്ല.
പശുവും പാല്, പശുവും മോരും.
ഇതിപ്പോ എന്താ ഉണ്ടാക്കണക്ക?
മോര് മോര്.
വയലട എന്ന അതിമനോഹരമായ കുന്നിൻ ചെരുവുകളുള്ള ഈ ഒരു ഗ്രാമത്തിൽ പണ്ട് ഒരുപാട് ജനങ്ങൾ താമസിച്ചിരുന്നു കേട്ടോ. മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട് ഈ താത്തയും കാക്കയും മാത്രമാണ് ഇവിടെ ജീവിക്കുന്നത്. പണ്ട് 30ഓളം കുടുംബങ്ങളുണ്ടായിരുന്നു. മറ്റു മതസ്ഥരും ഒരുപാട് ഇവിടുന്ന് വീട് വിട്ടു പോയിട്ട് ഒരുപാട് വീടുകൾ ഇവിടെ അനാഥമായിട്ട് കിടക്കുന്നത് കാണാം. ഈ ഇക്ക ഈ വയലട ഗ്രാമത്തിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നു കേട്ടോ.
എത്ര വർഷമായി കച്ചവടം തുടങ്ങിയിട്ട്?
ഞാനും കുറേ കൊല്ലങ്ങളോളം കച്ചവടക്കാരനായി. ഇതിവിടെ ഇപ്പോൾ കുട്ടി ഇവിടെ അടുത്തിട്ട് ഒരു കൊല്ലം, ഒന്നൂറ് രണ്ടൊരു കൊല്ലായി.
2.5 കൊല്ലായി അല്ലേ?
ആ, ആദ്യം ഇവിടെ തന്നെയായിരുന്നു, മീൻ കച്ചവടമായിരുന്നു.
ആദ്യം എവിടെ ഇനി? മീൻ കച്ചവടം അല്ലേ?
ആ, ഇവിടെ 980 80 83 കാലത്തിലൊക്കെ ഇവിടെ ഉണ്ട്.
1980-ലോ? ആ ആ ആ.
80 83 കാലഘട്ടത്തിലാണ് മലപ്പുറത്തുനിന്ന് ഇങ്ങോട്ട് കയറിയത്.
മലപ്പുറത്ത് എവിടെയാ ഇനി?
മലപ്പുറം വടക്കാങ്ങരാന്ന് പറയും.
നമ്മള് മലപ്പുറം നിലമ്പൂരാണ്.
ആ, അത് ഇവിടെ ഇതിങ്ങോട്ട് മക്കറാറമ്പ് കൂട്ടിലങ്ങാടി അങ്ങനെ പോയി.
ആ ആ ആ ആ ആ ഭാഗത്താണ് അല്ലേ?
അപ്പോൾ അവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ട് വന്ന ആ കാലത്തൊക്കെ ഇവിടെ ഭയങ്കര ആൾക്കാരുള്ള സ്ഥലമാണ്.
ആ ആ
10-30 മുസ്ലിം പേർക്കട പള്ളിയൊക്കെ അന്നേയുള്ള പള്ളിയാണ്.
ആ ആ ആ.
അപ്പോൾ പിന്നെ ഇപ്പം നന്നാക്കിയെടുത്തതാ.
ഇവിടെ എത്ര കുടുംബം? അപ്പൊ ഇവിടെ മുസ്ലിം പള്ളിയൊക്കെ ഉണ്ടല്ലേ ഇവിടെ?
ഓ,
അപ്പൊ എത്ര കുടുംബം ഉണ്ട് ഇപ്പൊ ഇവിടെ?
ഇവിടെ ഇപ്പോൾ ആൾക്കാർ കുറവ്, എല്ലാം പോയി താഴോട്ടാണ്ട്. ഇവിടെ റോഡൊന്നും ഇല്ലാതെ നിന്നപ്പോൾ ഇപ്പോൾ റോഡ് ഇപ്പോൾ ടൂറിസ്റ്റ് കേന്ദ്രം ലോകം അറിയപ്പെട്ട സ്ഥലമായില്ലേ.
ആ, ഇപ്പൊ റോഡ് ഉഷാറാക്കിക്കണല്ലേ? ആ ആ. ഇവിടെ രാവിലെ എപ്പോഴാ നിങ്ങൾ തുറക്കുക?
ഇപ്പോൾ ഇത് ഞാൻ ഒരു 8 മണിയൊക്കെ ആകുമ്പോഴത്തേന് തുറക്കും.
തുറക്കും അല്ലേ? പിന്നെ എത്ര ടൈം വരെ ഉണ്ടാവും?
ആ, പിന്നെ ഒരു 5 മണിയാകുമ്പോൾ അടക്കും. അത്ര ആളുണ്ടാവും.
അടക്കൂലേ? എന്തൊക്കെ ഉണ്ടാവും ഇവിടെ?
ഇവിടെ ഉണ്ണിയപ്പമൊക്കെ പെണ്ണുങ്ങളിപ്പോൾ വരും. ആ, ഓളിപ്പോൾ ഉണ്ണിയപ്പം കൊണ്ടുവരും.
ആ ആ ആ
പിന്നെ പാൽക്ക് ഇത് ഒക്കെ ഉണ്ടാക്കും.
ആ.
അതിനിപ്പോൾ എണ്ണക്കടികളൊക്കെ ഉണ്ടാവും.
എണ്ണക്കടികൾ ഉണ്ടാവോ? ഉണ്ടാവും അല്ലേ? അപ്പൊ പണിക്കാർക്ക് ഓർഡർ തന്നാലും ഉണ്ടാക്കി കൊടുക്കുവോ?
ഓ, അതൊക്കെ ഉണ്ടാക്കും.
ആ ആ
അതൊക്കെ ആരെങ്കിലും പറഞ്ഞാൽ നമുക്ക് ഉണ്ടാക്കി കൊടുത്താൽ വിരോധമില്ലല്ലോ.
ആ ആ
അതാ ഇവിടെ ഇപ്പോൾ ചായക്കൂട്ടുണ്ട്, പാൽ കേക്ക്, ചെറിയ ബിസ്ക്കറ്റൊക്കെ ഉണ്ട്.
ആ ആ ആ. ചെറിയ ബിസ്ക്കറ്റും പാൽ കേക്കും ആണല്ലേ?
പെണ്ണുങ്ങളെ പോണ്ട് വരും. ഇവിടെ ഇപ്പോൾ ഈ ബസ്സില്ലാത്തതുകൊണ്ട് ആള് കുറഞ്ഞിട്ട് കുറച്ച് മടിയായിട്ട് അങ്ങനെ വരുള്ളൂ എന്ന് എഴുതിയിട്ട് നിൽക്കുക.
ആ ആ. അപ്പൊ നിങ്ങളെ വീട് എവിടെയാണ്?
ഇപ്പം താമസം ഇപ്പം ഇവിടെ തന്നെ.
ഇവിടെ തന്നെയാണ് അല്ലേ?
ആ ആ ആ, അതന്നെ അതന്നെ.
ആ.
ഇപ്പം താമസം ഇവിടെ തന്നെ. തലാട്ടാണ് പുരയൊക്കെ ഇവിടെ പുരയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പോയതാ.
മൂപ്പര് കൊടുക്കും, മൂപ്പരെടുത്തോ. എങ്ങനെയൊക്കെയാ?
ആ, ഇവിടെയൊക്കെ പുര പോയതാ.
ഉം ഉം ഉം.
കാരണം അന്ന് കുറേ പണിക്കാരും ആ ഇതാ വലിയ വലിയ ഓട്ടോട്ടന്മാരും നല്ല മരുന്നൊക്കെ ഉണ്ട്.
ഈ കുടുംബ ആശുപത്രി ഉണ്ടല്ലോ അവിടെ. ആ, നിങ്ങളെ പേരെന്താണ്?
എൻ്റെ പേര് ഹംസ.
ഹംസാക്കല്ലേ?
നമ്മളെ വീഡിയോക്കെ നെറ്റിലൊക്കെ വലിയ ഫൈസൽ മാഷ് ചേളാരി അല്ല കോട്ടക്കല്, അയാളെ നെറ്റിലൊക്കെ ഇതൊക്കെ വന്ന് കൊടുക്കുന്നുണ്ട്.
ആ ആ വീഡിയോ ഉണ്ടോ?
ഓ
അപ്പൊ നമ്മളെ ചാനലിലും വരും. നമുക്ക് ചെറിയൊരു ഫുഡിന്റെ ചാനലുണ്ട്, ചായക്കടയൊക്കെ എടുക്കണേ.
ആ ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ, അത് നല്ലതാ.
ആ,
ആ
ഇതിപ്പോ എന്താണ് ബസ് സമയം അല്ലേ?
അത് ബസ്സിൻ്റെ സമയം.
വയലടക്കും. പിന്നെ എന്താണ്
വയലട അതേ തന്നെ ഉള്ളൂ.
തലയാടോ?
ആ തലയാട് തലയാട്.
തലയാട് അല്ലേ?
ആ
അപ്പൊ വൈകിട്ട് 5 മണി വരെ ഉണ്ടാവും.
5 പേരെ ഉണ്ടാവും.
ഉച്ചക്കൊക്കെ ഇപ്പൊ അവിടെ തന്നെ നിൽക്കും. ഉച്ചക്ക് ചായ കച്ചവടം ഉണ്ടാവോ?
ആ ഉച്ചക്ക് ഈ കുട്ടികളൊക്കെ വരും, വെള്ളത്തിനൊക്കെ വരുമല്ലോ, ടൂറിസ്റ്റ് കേന്ദ്രമാണല്ലോ.
ലൈവ് വള്ള കച്ചവടം ഉണ്ടാവും അല്ലേ? ആ ആ ആ ആ
അപ്പോൾ മക്കളൊക്കെ വന്നിട്ട് ടാറ്റ ചായ എടുക്കും, ചായൻ്റെ ചായ കുടിക്കുക, അല്ലെങ്കിൽ വെള്ളം എടുക്കുന്നൊക്കെ പറഞ്ഞ് തണുത്ത വെള്ളത്തിനൊക്കെ വരും.
ആ അല്ല, ഇവിടെ പിന്നെ അടുത്തെന്താ കാണാനുള്ളത്?
ഇവിടെ ഇങ്ങനെ അങ്ങോട്ട് പോയിട്ട് ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്, ചില്ലിൻ്റെ ഇതൊക്കെ ഉണ്ട്.
ആ ആ ആ ഏത് ഗ്ലാസ് ബ്രിഡ്ജാ?
അപ്പോൾ ആ ചില്ലിൻ്റെ മുകളിൽ ആ ചില്ലിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ നിന്നിട്ട് അവിടെ ടൂറിസ്റ്റ് വരുന്ന ഉയർന്ന സ്ഥലമാണല്ലോ.
ആ ആ ആ
അപ്പോൾ അവിടെ ഒരു ആൾക്കാർക്ക് നല്ല ശുദ്ധവായു.
ആ ആ ആ ആ അങ്ങനത്തെ ആ ഒരു ഇതില് കണ്ടുക്കണത്.
ആ അതേമാതിരി ഇവിടെ പോയാൽ മുള്ളമ്പാറ എന്ന് പറഞ്ഞാൽ അവിടെയൊക്കെ ചെന്നാൽ നല്ല ശുദ്ധവായു ഒക്കെയാണ്.
ആ ആ ആ പള്ളിയും ക്രിസ്ത്യൻ പള്ളി മുസ്ലിം പള്ളിയൊക്കെ തൊട്ടടുത്ത് തന്നെയാണ് അല്ലേ?
മുസ്ലിം പള്ളി
കണ്ടു കണ്ടു കണ്ടു. ജുമ ഉണ്ടോ അവിടെ? ജുമ ഉണ്ടോ?
ജുമായ്ക്ക് ആൾക്കാരുണ്ടാവില്ല. നിസ്കാരം ടൂറിസ്റ്റുകൾക്ക് നിസ്കരിച്ച് പോകാനൊക്കെ ഉള്ള സൗകര്യമുണ്ട്.
ആ ആ
അത് ടൂറിസ്റ്റുകളൊക്കെ വരില്ല. മുസ്ലിങ്ങളൊക്കെ വന്നാൽ പെണ്ണുങ്ങളൊക്കെ വന്നാൽ ഒരു പെണ്ണുങ്ങൾക്കൊക്കെ നിസ്കരിച്ചാനും ബാത്റൂം എല്ലാ സൗകര്യമുണ്ട്.
ആ ആ ഓക്കെ.
നാളെ മറ്റന്നാൾ കോയൽക്കിണറിൻ്റെ പണിക്കാരൻ വരുന്നുണ്ട്.
ഉം. എന്താ അതിൽ ഉണ്ണിയപ്പം ഉണ്ടോ?
രാവിലെ കച്ചവടക്കാരി.
ഏ, അത് ഉണ്ണിയപ്പം എല്ലാം ഒന്ന് കാണിച്ചു കാട്ടിക്കാണി.
ആ
നിങ്ങളെ ഉണ്ണിയപ്പം ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് പാക്കറ്റാണ് അല്ലേ? വേറെന്തല്ലേ അതില്?
വേറൊന്നുമില്ല.
പാക്കറ്റാണ്,
ആ
ആ ആ അവിടെ കൊടുക്കാൻ
അല്ലാതല്ലേ ഇവിടെ കൊടുക്കാല്ലേ?
ആയിട്ടാ പൊട്ടിച്ചങ്ങ് കൊടുത്തല്ലോ.
ഇരുന്നെങ്കിൽ ചായ കൊടുത്തിട്ട് 5 റുപ്യ 15 റുപ്യ ചായ ഇത് രണ്ടെണ്ണം കൊടുക്കും.
ആ ഇതിനെന്താ വില വരുന്നത്?
അപ്പോൾ അങ്ങനെ ഇതിന് 25 റുപ്യ.
25 ഉറുപ്പ്യ ഉള്ളൂ അല്ലേ?
ആ
ഉം ഉം ഉം.
അതൊന്ന് വാങ്ങി വാങ്ങി ചില പാക്കറ്റ്
മേടിച്ചോ.
എന്നാ മതി.
താത്താന്റെ സ്പെഷ്യലാണത്. ഇത് ഉണ്ണിയപ്പല്ല എന്താ ഉണ്ടാക്കല് താത്ത?
വേറൊന്നും ഉണ്ടാക്കല്.
ഇതൊക്കെ ഉണ്ടാക്കും,
ഉണ്ണിയപ്പം മാത്രം ഉണ്ടാക്കല്? ആ ആ
മറ്റേ എന്താ കുക്കറപ്പൊക്കെ ഉണ്ടാക്കും.
ആ
അതൊക്കെ ഉണ്ടാക്കലുണ്ട്.
25
ഉണ്ടാക്കും.
ആ 25.
കുക്കറപ്പം പറഞ്ഞാൽ നമ്മളെ കൽത്തപ്പം.
ആ കത്തപ്പ.
കഴുത്തപ്പം പോലെ.
കൽത്തപ്പല്ലേ? ആ ആ കൽത്തപ്പം കൽത്തപ്പം.
ആ നമ്മളവിടെ പറയുന്ന കത്തപ്പ. അതന്നെ.
എന്താ കൽത്തപ്പം ഉണ്ടാക്കും, പിന്നെ അതേപോലെ ഉണ്ണിയപ്പം. ആ പിന്നെ പാല്.
പിന്നെ അങ്ങനെ അതാ പാലൊക്കെ ഇവിടെ കിട്ടും.
ആ പാൽ എവിടുന്ന് മേടിക്കണ ഇപ്പം?
ആടുന്നല്ല, ആടെ പശുണ്ട്.
പശു. ആ പശു പാലാണ്, മിൽമന്റെ പാക്കറ്റ് പാലൊന്നുമല്ല.
ആ അല്ലേ,
അതൊന്നല്ല,
പശുവും പാല്, പശുവും മോര്.
നല്ല ഇതൊക്കെ അതാ ഉണ്ടാക്കുന്നത്.
ഒക്കെ നാടൻ കച്ചവടമാണ് അല്ലേ?
നാടനാ.
താത്താന്റെ പേരെന്താണ്?
സഫിയ.
ആ ആ ആ. എന്നാ പോയിട്ടാക്കാം. ഓക്കെ, ശരി. ഇതെന്തുണ്ടാക്കണേക്കാ?
മോര് മോര്.
മോരും വെള്ളം അല്ലേ? ഇത് സ്പെഷ്യൽ മോരും വെള്ളമാണോ?
അതാ അതാ, ഇതൊക്കെ ഇവിടെ നമ്മളെ നാട്ടിൽ നിന്ന് ഉണ്ടാക്കുന്ന.
ആ.
ഇതുപോലുള്ള നിഷ്കളങ്കരായ ആൾക്കാരല്ലേ നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇതുപോലത്തെ കടകൾ നിങ്ങളെ പരിസരത്തുണ്ടെങ്കിൽ താഴത്തൊന്ന് മെൻഷൻ ചെയ്യണം. രുചി തേടിയുള്ള യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല. അപ്പോൾ നല്ലൊരു വീഡിയോസുമായിട്ട് നാളെ വീണ്ടും കാണാം. Bye from Nizam Foodie Traveler.